Hi all, welcome to INAMIK. ഇന്ന് കുറച്ച് എംബ്രോയ്ഡറി നെക്കുള്ള മാക്സി ഐറ്റംസ് ആട്ടോ, കോട്ടൺ ആണ്. അപ്പോൾ ഓരോന്ന് കാണിക്കട്ടോ. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അടുത്തത് നല്ല ഡാർക്ക് കോഫി കളറ്. പിന്നെ അതേ പ്രിൻറ്റിൽ തന്നെ ഡാർക്ക് മെറൂൺ കേട്ടോ. ഓരോന്ന് നിർത്തി കാണിക്കാം. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. വീഡിയോയിൽ കാണുന്നത് സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അതേ കളർ തന്നെയാണ്. embroidery നെക്കിൽ ഷിബുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അൻപത്താറ് സൈസാണ്. അടുത്തത് നല്ല കോഫി കളറാണ് കേട്ടോ. കോഫി കളറിൽ ബ്ലൂവും വൈറ്റും പ്രിൻ്റായിട്ടുള്ള കേട്ടോ. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ പ്രിൻ്റ് പെട്ടെന്ന് പോകാത്ത പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അൻപത്താറ് സൈസാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.